നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശക്തിയും അധികാരവുമുള്ളവനാണ് സാക്ഷാൽ ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ നമ്മുടെ സകല ചിന്താകുലവും ദൈവത്തിന്റെ മേൽ ഇട്ടിട്ട് ദൈവത്തിലും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിലും പൂർണ്ണമായി ആശ്രയിക്കുക എന്നാണ് അപ്പോസ്തോലൻ നമ്മോട് പറയുന്നത്. വിചാരപ്പെടുമ്പോൾ നമ്മുടെ ദൈവത്തിലുള്ള ആശ്രയവും ദൈവത്തിന്റെ സത്യത്തിലുള്ള പരിജ്ഞാനവും നമ്മിൽ ദുർബലപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് വെളിപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിലെ മനക്ലേശങ്ങളും നമ്മുടെ വിശ്വാസവും പലപ്പോഴും എണ്ണയും വെള്ളവും പോലെയാണ്. എന്ന് പറഞ്ഞാൽ എണ്ണയും വെള്ളവും ഒരിക്കലും കൂടിച്ചേരുകയില്ല. അതുപോലെ നമ്മുടെ